Thiruvananthapuram ഒരു തലസ്ഥാനം എന്നുള്ള രീതിയിൽ ഉയർന്നു വന്നത് മാർത്താണ്ഡവർമ്മയുടെ തൃപ്പടിത്താനത്തിന് ശേഷമാണ്. അതുവരെയും പത്മനാഭപുരത്തായിരുന്നു. തൃപ്പടിത്താനത്ത് വന്ന് ദിവസേന പത്മനാഭസ്വാമിയെ കണ്ടിട്ട് അന്നന്നത്തെ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനെ അറിയിക്കുക, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സമ്മതം വാങ്ങിക്കുക, അങ്ങനെയുള്ളൊരു ചുറ്റോട് വന്നു കഴിഞ്ഞപ്പോൾ അമ്പലത്തിനടുത്ത് താമസിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ആദ്യം അമ്പലത്തിൻ്റെ അടുത്ത് പാലസുകൾ പണിയാൻ തുടങ്ങി. അമ്പലം പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സമയത്ത് പണിതിൽ ഒരു പാലസ് ഇപ്പോഴും അകത്തുണ്ട്. ഒരു കുഞ്ഞ് പാലസ്, ഒരു ചെറിയ നാലുകെട്ട്, അവിടെ ഒരു അതിനകത്ത് വേറെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്മനാഭപുരത്തുനിന്ന് മഹാരാജാവ് ഇവിടെ വന്ന് സൂപ്പർവൈസ് ചെയ്യാനായിട്ട് വരുന്ന താമസിച്ച സ്ഥലമാണ്. വേറെ താമസിക്കാനുള്ള ബെഡ്റൂംസോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ചെറിയൊരു നാലുകെട്ടുണ്ട്, ഒരു എന്താണ് കുറച്ചപ്പുറത്തായിട്ടുള്ളൊരു അടുക്കള പോലെയുണ്ട്, അങ്ങനെ ചെറിയ ഇതുള്ളതുണ്ട്. അപ്പോൾ അന്നാണ് ഈ ക്യാപിറ്റൽ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. കാർത്തിക തിരുനാളിൻ്റെ കാലത്താണ് അമ്പലം റിനോവേറ്റ് ചെയ്തതും ആ ഗോപുരം പണിതൊക്കെ കാർത്തിക തിരുനാളിൻ്റെ കാലത്താണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫോർട്ടൊക്കെ പണിതൊക്കെ ആ സമയത്താണെന്നാണ് പറയണത്. ട്രാവൻകൂറിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു മഹാരാജാവ് മരിച്ചു കഴിഞ്ഞാൽ ആ പാലസിൽ ആ പിന്നത്തെ രണ്ടാമത്തെ മഹാരാജാവ് താമസിക്കില്ല, പുതുതായിട്ടൊരു പാലസ് പണിയും. അങ്ങനെയാണ് ഒരുപാട് പാലസുകൾ തിരുവനന്തപുരത്തിന് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഡച്ചുകാർ ആയിരുന്നു നമ്മളെ ഇൻവേഡ് ചെയ്തത്. ഡിലനോയെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവും. ഡിലനോയി കൊളച്ചൽ യുദ്ധം, ഡിലനോയെ തോൽപ്പിച്ചു. അവസാനം ഡിലനോയി നമ്മുടെ ക്യാപി കപ്പിത്താനായിട്ട് മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിനെയൊക്കെ രക്ഷിച്ചതൊക്കെ അവരുടെ കാലത്താണെന്നാണ് പറയണത്. പക്ഷേ ഡിലനോയി തോറ്റ തോറ്റതോടുകൂടി തന്നെ ഡച്ച് സാമ്രാജ്യവും all over the world, that was the beginning of the end എന്നാണ് ചരിത്രകാരന്മാർ പറയണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡച്ചുകാർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ബ്രിട്ടീഷുകാരുടെ ഇതായി. ചാണ്ടിക്കാർ ഒരു പ്ലെയിൻ സ്ഥലത്ത് വന്നിട്ട് ക്യാപിറ്റൽ മുഴുവൻ ചെയ്ത് എടുത്തതാണ്, കംപ്ലീറ്റ്ലി പ്ലാൻ ചെയ്തിട്ട് ഇത്. അതുപോലെയുള്ളൊരു സിറ്റുവേഷനായിരുന്നു തിരുവനന്തപുരത്ത്. സ്കാറ്റേർഡായിട്ടുള്ള കുറേ റെസിഡൻഷ്യൽ ഏരിയാസ് ഉണ്ടെന്നല്ലാതെ കണ്ട് ഒരു ക്യാപിറ്റലിന് വേണ്ട ഒരു ബിൽഡിങ്ങുകളോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സ് കൊല്ലത്തായിരുന്നു, ഹജൂർ കച്ചേരി അതൊക്കെ കൊല്ലത്തായിരുന്നു. പിന്നെ മഹാരാജാവിൻ്റെ താമസം പത്മനാഭപുരത്തായിരുന്നു. ഇതെല്ലാം കൂടി ട്രാവൻകൂറിലേക്ക്, തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തത് ഈ നയൻറ്റീൻ സെഞ്ച്വറിയിലാണ്. തിരുവനന്തപുരത്തെ കെട്ടിടങ്ങൾ, majority of the administrative buildings, palaces, ഇതെല്ലാം ബ്രിട്ടീഷുകാർ ആധിപത്യം തുടങ്ങിയതിന് പിന്നെയുള്ള കെട്ടിടങ്ങളാണ്. അതിൻ്റെ architecture style mainly British colonial സ്റ്റൈലാണ്. കുറച്ച് കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ട്, കുറച്ച് ഡച്ചിൻ്റെയൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാണാമെന്നല്ലാതെയൊക്കെ ഉണ്ട്. ബ്രിട്ടീഷുകാരും ഡച്ചുകാരും ഒക്കെ വരുന്നതിന് മുമ്പ് പത്മനാഭപുരം പാലസ് കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ തായ്ക്കൊട്ടാരം കാണാം. എത്ര ചെറിയൊരു സ്ട്രക്ചറാണ് അത്. പാലസ് എന്ന് പറയാമെന്നല്ലാതെ കണ്ട് താമസ സ്ഥലങ്ങളൊക്കെ അതുപോലെയുള്ള വളരെ ചെറിയ കെട്ടിടങ്ങളായിരുന്നു.
അതിനകത്തുള്ള വേറെ യാതൊരു തരത്തിലുള്ള ഡെക്കറേഷനൊന്നുമില്ല, വളരെ പ്ലെയിനാണ്, സിമ്പിളാണ്. അതാണ് കേരളത്തിൻ്റെ ഒരു മുഖംമൂടി എന്ന് തന്നെ പറയാം, സിംപ്ലിസിറ്റി. കൺസ്ട്രക്ഷനിലാണെങ്കിലും അതെ, ജീവിത രീതിയിലാണെങ്കിലും അതെ, സ്റ്റൈലിലാണ് എല്ലാത്തിലും. അപ്പോൾ ഈ പാലസുകൾ നമ്മൾ പാലസ് എന്ന് പറയാന്നല്ലാതെ കണ്ട് ഈ പാലസ് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്ക് എനി അതർ, കുറച്ച് കൂടുതൽ കെട്ടിടങ്ങൾ ഉണ്ടാവുമായിരിക്കും, കൂടുതൽ ആൾക്കാർ താമസം ഉണ്ടാവുമായിരിക്കും എന്നല്ലാതെ കണ്ട് അതിനകത്ത് വേറെ യാതൊരു യുണീക്നെസ്സോ ഒരു ഗ്രാൻഡിയറോ ഒന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ ഒരു എന്താണ് ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് ആയിട്ടുള്ളത് നാല് സൈഡിലും വരാതെ ഉണ്ടാവും, ഒരു ഹാളുണ്ടാവും, ഒരു ബെഡ്റൂം ഉണ്ടാവും. ഇതാണ് ഒരു ബേസിക് ഒരു റെസിഡൻഷ്യൽ ഇത്. അത് നമ്മുടെ ഈ കെട്ടിടങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏകശാല എന്ന് പറയുക, നാലുകെട്ടല്ല. നാലുകെട്ട് എന്ന് പറയണത് ഒറിജിനൽ വീട്, പിന്നെ അഡീഷണൽ കെട്ടിടങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഏകശാലകളാണ്. ഈ ഏകശാലകളെല്ലാം പണിതിരിക്കുന്നത് ബ്രിട്ടീഷ് സ്റ്റൈലിലാണ്. ഇരിക്കുന്നത് മഹാരാജാവിൻ്റെ കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ അസോസിയേറ്റഡ് ആയിട്ടുള്ള നായർ ഫാമിലിയിലുള്ളവർ, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെ എല്ലാവരുടെയും കെട്ടിടം നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി അതൊരു നാലുകെട്ടാണ്. ആ നാലുകെട്ടിനോട് ചേർന്നിട്ട് ചിലപ്പോൾ അഡീഷണലായിട്ട് സ്ട്രക്ചർ വന്നിട്ടുണ്ടാവും. ആ ഒറിജിനൽ കെട്ടിടം എപ്പോഴും നാലുകെട്ടാണ്. അതിന് നല്ലൊരു എക്സാമ്പിള് പടിഞ്ഞാറേക്കോട്ടയിൽ ഇപ്പം മിത്രനികേതനാണ്. അവിടെ ഒരു എട്ടുകെട്ടുണ്ട്. പറയുമ്പോൾ സ്വാതിതിരുനാളിൻ്റെ കൺസോർട്ടിന് വേണ്ടി പണിത് ചെയ്ത കൊട്ടിട കെട്ടിടമാണ് എട്ട് കെട്ട്. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാരണം ഇത്രയും ചെറിയൊരു നാല് എട്ട് കെട്ട്, പക്ഷേ ഫുള്ളി കൺസ്ട്രക്റ്റഡ് ഇൻ വുഡ്. അതാണ് നമ്മുടെ ഒറിജിനൽ സ്റ്റൈല്. അതിൻ്റെ റൂഫ്, ഫ്ലോറ്, ഭിത്തികൾ എല്ലാം മരത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടിലും വലിയൊരു സ്ട്രക്ചർ പണിയാനായിട്ടുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രിട്ടീഷുകാർ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പറഞ്ഞ പോലെ തന്നെ ഈ ബാങ്കറ്റ് ഹാള്, വലിയ ഹാളുകൾ അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കത് ടെക്നോളജി ഇല്ല. അപ്പോൾ നമ്മുടെ പണിയണത് നമ്മുടെ മേസൺസൊക്കെ തന്നെയാണ്. പക്ഷേ they have adopted the British technology. എന്നിട്ട് പല സമയത്തും അത് അവർ ഇൻഡിജനസ് ആയിട്ട് അവർ മാറ്റിയിട്ടുമുണ്ട്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളും വരുത്തിയിട്ട് അങ്ങനെയുള്ളൊരു സ്റ്റൈലാണ്. അപ്പോൾ നമുക്കൊരു തനതായിട്ടുള്ളൊരു സ്റ്റൈല് നമുക്ക് പറയാൻ പറ്റില്ല, ആർക്കിടെക്ചർ സ്റ്റൈലെന്ന് പറയാൻ പാടില്ല. ജനറലായിട്ടുള്ള എലിവേഷൻ അതൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ബ്രിട്ടീഷ് സ്റ്റൈല് കാണാം. പക്ഷേ അതിൻ്റെ പ്ലാൻ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ it's A traditional പ്ലാനാണ്. നമ്മുടെ റൂമുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ടടിയൊക്കെ ഹൈറ്റ് ഉണ്ടാവുള്ളൂ, മുഴുവൻ വുഡനായിരിക്കും. ഇത് ടെക്നോളജി മാറി, ഇതെല്ലാം ലോഡ് ബെയറിങ് കൺസ്ട്രക്ഷനായി. നമ്മുടെ മരത്തിലുണ്ട വീടിൻ്റെ റോ ലോഡ് ബെയറിംഗ് എന്നല്ല പറയണത്, അതിൻ്റെ സ്ട്രക്ചർ ഇതാണ് പറയുന്നത്, ഫ്രെയിംഡ് സ്ട്രക്ചർ എന്നാണ് പറയുക. നമ്മളിപ്പോൾ സ്റ്റീലിൽ ചെയ്യില്ലേ ഫ്രെയിം സ്ട്രക്ചർ, അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ മുഴുവനും മരത്തിലായിരുന്നു. അതിന് പക്ഷേ അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ട്. മരത്തിൻ്റെ സൈസ് കിട്ടാനുള്ളതിൻ്റെ ബുദ്ധിമുട്ട്, അതിന് ഇത്രയും ലെങ്ത്തിൽ കൂടുതൽ അത് നിൽക്കില്ല, അതിൻ്റെ സ്ട്രെങ്ത് കിട്ടില്ല. അപ്പോൾ automatically they have to resort to another style. അപ്പോൾ അപ്പോൾ ബ്രിട്ടീഷ് ആർക്കിടെക്ട്സും ബ്രിട്ടീഷ് എഞ്ചിനീയേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്നും നമുക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ട്. റൂംസിൻ്റെ സൈസസൊക്കെ വലുതായി, വിൻഡോസൊക്കെ വലുതായി, ഓപ്പണിങ്സൊക്കെ വലുതായി. ഓപ്പണിങ്സ് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഓപ്പണിങ് നമുക്ക് സ്ട്രക്ചറലി നിൽക്കണമെങ്കിൽ ആർച്ചസ് വേണം. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് combination of traditional style and British influence, അതാണ് തിരുവനന്തപുരത്തെ എല്ലാ കെട്ടിടങ്ങളുടെയും മുഖമുദ്ര. ബ്രിട്ടനിൽ മുഴുവനും റെഡ് ബ്രിക്ക് സ്റ്റോണാണ്, പ്ലാസ്റ്ററിംഗ് ഒന്നും ഇല്ലാതെ കണ്ടുള്ള ഒരു സ്റ്റൈലാണ്. അപ്പോൾ കേരളത്തിലും they have adopted that style. Palayampally ഇപ്പോൾ വെളുത്തായിരിക്കുന്നത്, പണ്ട് റെഡായിരുന്നു. ആ റെഡ് പ്ലാസ്റ്റർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ റെഡ് പെയിൻ്റ് അടിച്ചിട്ട് ആ കളർ ലൈറ്റും ഇത് മുഴുവൻ വരച്ചെടുക്കുകയായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജൊക്കെ കണ്ടാൽ അറിയാം, ബട്രസസ് ഒക്കെ കാണാം, അതെല്ലാം സ്റ്റോണിലാണ്. അതിൻ്റെ ജംഗ്ഷൻസ് എല്ലാം സ്റ്റോണിലാണ്, കോർണേഴ്സ് എല്ലാം സ്റ്റോണാണ്. ബ്രിക്ക് മാത്രമായി കഴിഞ്ഞ് ഇത്രയും വലിയ ബ്രിക്കിൻ്റെ മുകളിൽ ഇത്രയും വലിയ റൂഫ് വന്ന് കഴിയുമ്പോഴത്തേക്കും അത് പുറത്തോട്ടങ്ങ് മലക്കും. ആ പുറത്തോട്ട് മലക്കാതെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്ട്രെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കരിങ്കല്ലുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ it's a combination of brick and സ്റ്റോണായി. പിന്നെ റൂഫ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ റൂഫിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഏരിയ കവർ ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് പണ്ടേ അതിനുള്ള സ്ട്രക്ചറൽ കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ റൂഫ് നോക്കിക്കഴിഞ്ഞാൽ, കനകക്കുന്ന് പാലസിലെ റൂഫ് നോക്കിക്കഴിഞ്ഞാൽ, അവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ British influence which has been transferred to the local style, അത് വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണാം.